നാസ്തികത അന്ധവിശ്വാസമാണ്. നാസ്തികത അന്ധവിശ്വാസമാണ് എന്നതിൻ്റെ മാനദണ്ഡം നാസ്തികർ എന്താണ് പറയുന്നത്, അന്ധവിശ്വാസത്തിന് അവർ പറയുന്ന മാനദണ്ഡം എന്താണ്, അതാണ് ഞാൻ അവലംബാക്കുന്നത്. അതായത് കാണാനും കേൾക്കാനും അനുഭവിക്കാനും അളക്കാനും ഒന്നും പറ്റാത്ത ഒരു ദൈവമുണ്ട് എന്ന് ആളുകൾ വിശ്വസിക്കുന്നു. അത് അന്ധവിശ്വാസമാണ്. ദൈവമുണ്ടെങ്കിൽ കാണാനും കേൾക്കാനും അനുഭവിക്കാനും അളക്കാനും ഒക്കെ പറ്റണം. അങ്ങനെ ഒന്നുമില്ലാത്ത പ്രപഞ്ചാതീതമായ, പ്രപഞ്ചത്തിൻ്റെ മാനദണ്ഡങ്ങൾക്ക് വിധേയമല്ലാത്ത, പ്രപഞ്ചത്തിൻ്റെ ഒരു ക്വാളിറ്റീസും ബാധകമല്ലാത്ത ഒരു സംഗതി ഉണ്ട് എന്ന് വിശ്വസിക്കൽ അന്ധവിശ്വാസമാണ്. അതുകൊണ്ട് ദൈവവിശ്വാസം അന്ധവിശ്വാസമാണ്. ഇതാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതേ ആളുകൾ ഞങ്ങളെ ശാസ്ത്രത്തിൻ്റെ പ്രചാരകനാണ്, ഈ ദൈവനിഷേധം ഏറ്റവും കൂടുതൽ സ്പോൺസർ ചെയ്യുന്ന സാധനമാണ് ഡാർവിനിസം അല്ലെങ്കിൽ പരിണാമവാദം എന്നൊക്കെ പറഞ്ഞ് പരിണാമവാദത്തിൻ്റെ ആളുകളായിട്ട് വരും. മാക്രോ എവല്യൂഷനും മൈക്രോ എവല്യൂഷനൊക്കെ വേർതിരിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. മാക്രോ എവല്യൂഷൻ എങ്ങനെയാണ് ഇവർ അംഗീകരിക്കുക? നൂറ്റാണ്ടുകൾക്കിടയിൽ സംഭവിച്ചു വരേണ്ട ഒരു സംഗതിയാണ് മാക്രോ എവല്യൂഷൻ എന്ന് പറയുന്നത്. ഒരാളും കണ്ടിട്ടില്ല, ഒരാളും അനുഭവിച്ചിട്ടില്ല, ഒരാൾക്കും അളക്കാൻ പറ്റില്ല. ഇനി ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ആർക്കെങ്കിലും ഒരാൾക്കത് കാണാനോ അനുഭവിക്കാനോ അളക്കാനോ പറ്റുമോ? ഇല്ല. എന്നിട്ടും മാക്രോ എവല്യൂഷൻ ഉണ്ട്, സ്ഥൂല പരിണാമം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് അന്ധവിശ്വാസമാണ്. നേരത്തെ പറഞ്ഞ അതേ മാനദണ്ഡം വെച്ച് നോക്കിയാൽ ഇത് അന്ധവിശ്വാസമാണ്. നമ്മുടെ പ്രപഞ്ചം രൂപപ്പെട്ടിരിക്കുന്നത് 27% ഡാർക്ക് മാറ്ററും 68% ഡാർക്ക് എനർജിയും കൊണ്ടാണ് എന്നാണ് ശാസ്ത്രം പറയുന്നത്. എന്താണ് ഡാർക്ക് എനർജി? ആരും കാണാത്ത, ഇതുവരെ ആർക്കും അനുഭവിക്കാൻ പറ്റിയിട്ടില്ലാത്ത, ആർക്കും അളക്കാൻ പറ്റാത്ത അദൃശ്യമായ എന്തോ ഒന്നാണ് ഡാർക്ക് മാറ്റർ, ഡാർക്ക് എനർജി. അങ്ങനൊരു സാധനം ഉണ്ട് എന്ന് വിശ്വസിക്കൽ, കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും പിന്നെ അളക്കുകയും ചെയ്യാൻ പറ്റാത്തൊരു സാധനം ഉണ്ട് എന്ന് വിശ്വസിക്കൽ അന്ധവിശ്വാസമാണെങ്കിൽ ഇതും അന്ധവിശ്വാസമാണ്. യഥാർത്ഥത്തിൽ ഇവരുടെ വാദം തന്നെ വൈരുദ്ധ്യമാണ്. ഇതുണ്ട് എന്ന് പറയുക, ഈ പറയുന്നത് വിശ്വാസതലമാണ്, മറ്റത് അന്ധവിശ്വാസമാണ് എന്ന് അംഗീകരിക്കുമ്പോൾ അതൊരു തരം വൈരുദ്ധ്യമാണ്. ഇങ്ങനെ പലതരത്തിലുള്ള വൈരുദ്ധ്യങ്ങൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കാറുണ്ട്. ഉദാഹരണത്തിന് ദൈവത്തിനെ കുറിച്ച് പറയുമ്പോൾ, ഈ പ്രപഞ്ചത്തെക്കുറിച്ച് പറയുമ്പോൾ പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ അനാദിയാണെന്നാണ് ഇവർ പറയുക. പ്രപഞ്ചം പല രൂപത്തിൽ രൂപഭാവങ്ങളൊക്കെ മാറി ഇങ്ങനെയൊക്കെ തകയുറാത്തുകളൊക്കെ ദൃശ്യമാകാമെങ്കിലും ഇതിൻ്റെ ഒരു മൂലം ഇവിടെ എല്ലാ കാലത്തും നിലനിന്നിട്ടുണ്ട്. ഇത് പ്രപഞ്ചം അനാദിയാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ അനാദിയായ ഒരു അസ്തിത്വം ഉണ്ടാകാം എന്നത് തത്വത്തിൽ അംഗീകരിക്കലാണ്. അതേസമയം ദൈവവിശ്വാസത്തെക്കുറിച്ച് പറയുമ്പോൾ ദൈവം ഉണ്ടെങ്കിൽ ആ ദൈവത്തെ സൃഷ്ടിച്ചത് ആരാണെന്നാണ് ചോദിക്കാറുള്ളത്. സൃഷ്ടിക്കപ്പെട്ടൊരു സംഗതിയാണെങ്കിൽ അതിന് പിന്നെ അനാദി എന്ന് പറയില്ലല്ലോ. അപ്പോൾ ദൈവം അനാദിയായ ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഒരു അനാദിത്വം എന്ന് പറയുന്നത്, അങ്ങനെ ദൈവം ഉണ്ടെങ്കിൽ അനാദിയാകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അനാദിത്വത്തെ നിഷേധിക്കും. അതേസമയം പ്രപഞ്ചം അനാദിയാണെന്ന് പറയുകയും ചെയ്യും. ഇതിനെന്ത് മാനദണ്ഡമാണുള്ളത്? അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ വൈരുദ്ധ്യങ്ങളുടെയും അന്ധവിശ്വാസങ്ങളുടെയും കൂമ്പാരമാണ് നാസ്തികത. അതാണ് ഞാൻ പറഞ്ഞ ആശയം.